അത്യുന്നതന്റെ സിംഹാസനത്തിൽ ഞാൻ ഇരിക്കും. അതെഴുത്തു ഭാഷ, ഇവന്റെ ഹൃദയത്തിൽ തോന്നിയത്. അതിന്റെ നാട്ടുഭാഷ പറഞ്ഞേ, ആ കസേര ഞാനും ഒരു ദിവസം വരുവടാ. അന്ന് തുടങ്ങിയത് ആ കസേരക്കടി. എവന്റെ കുഞ്ഞമ്മയുടെ മക്കളാ ഇന്നും ബന്ദിക്കോസിനകത്തും കസേരക്കടിച്ചുകൊണ്ട് നടക്കുന്നു. ഇവന്റെ കുടുംബക്കാരാ, ലൂസിഫറിന്റെ കുടുംബക്കാരാ. മനസ്സിലായില്ലേ? കുമ്പനാട്ടും മുളക്കുഴയൊക്കെ ചെന്ന് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഇവന്റെ കുടുംബക്കാരെ നിരന്ന് നിൽക്കുന്ന കാണാം. മനസ്സിലാവുന്നുണ്ടോ? എന്താ വേണ്ടാത്ത നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? ഇനി പോയി കാണണം, അന്നേരം മനസ്സിലാകും. കൊമ്പും തുമ്പിക്കൈയും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ, എവന്റെ കുടുംബക്കാരാ എല്ലാം. എവിടെ അധികാരമോഹം ആദ്യം തുടങ്ങിയത് അവന്റെ ഹൃദയത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? അധികാരമോഹം. അത്യുന്നതന്റെ സിംഹാസനത്തിൽ ഞാനിരിക്കും. ഈ നിസാരപ്പെട്ട കസേരക്കടിച്ചുകൊണ്ടല്ലയോ ഈ ഉലകത്തിൽ ഭൗതികമായ എടുക്ക്, ആത്മീയമായ എടുക്ക്, സകല വിഷയത്തിലും രക്തച്ചൊരിച്ചിലുണ്ടാകാൻ കാരണം ഈ കസേരയടിയ അധികാരത്തിന്റെ മോഹം. മനസ്സിലാവുന്നുണ്ടോ? ആമേൻ. രാഷ്ട്രീയ മേഖലയിൽ കസേരക്കടിച്ചുകൊണ്ട് എത്രയെത്ര അണികളുടെ പ്രാണം നഷ്ടപ്പെടുന്നു, എത്രയെത്ര അമ്മമാർക്ക് യുവതലമുറയെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്നു. ആത്മീയത്തിനകത്തും വഴിക്ക് രക്തച്ചൊരിച്ചിൽ ഇവിടെയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആമേൻ. ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? അതുകൊണ്ട് കുഞ്ഞേ, അധികാരമോഹം തുടങ്ങിയത് ആമേൻ യവന്റെ തലമുറയിൽപ്പെട്ട വകുപ്പാ. യവന്റെ ഹൃദയത്തിനകത്ത് ചിന്ത വന്നു, ആ കസേര ഞാനൊന്നിരിക്കും. ആ ഹൃദയത്തിന്റെ നിരൂപണങ്ങളെ ദൂരത്തു നിന്നറിയുന്ന സർവശക്തൻ അവനെ വെട്ടുകൊണ്ട് വീണു.